Pereira നമസ്കാരം.
ആ
എന്താണ് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്? എന്താണ് ആരോ ക്വസ്റ്റ്യൻ?
എന്താ ക്വസ്റ്റ്യൻ ചോദിക്കുക, എന്നാ പറയാൻ പറ്റൂ.
ഇപ്പം ഞാൻ നിഷാഡിക്കെ കുറിച്ച് പറഞ്ഞല്ലോ, ബെസ്റ്റ് പടം കണ്ടിട്ട് നിഷ.
മിസ്സായിരിക്കാൻ പറ്റിയ വേറെ അടുത്ത
ആ അല്ല
അല്ല, കസിൻസിനെ കുറിച്ചാണ്.
ക്വസ്റ്റ്യൻ ചോദിക്കും.
അല്ല ഞാൻ പറഞ്ഞേക്കെ.
ആ
അപ്പൊ ഈ വീഡിയോനെ കുറിച്ച് പറഞ്ഞേ, നിഷ ഇടുക്കിയെ ഒരു ലവർ വിളിച്ചല്ലോ ബെസ്റ്റ് പടം കണ്ടിട്ട്.
ആ ഓ
ആ ഓക്കെ, ആ ആ വീഡിയോ ചോദിച്ചൊരു ചോദ്യമാണ്.
അതൊക്കെ കഴിഞ്ഞ വിഷയമല്ലേ, എന്റെ ക്വസ്റ്റ്യൻ ചോദിക്കേ.
അപ്പൊ ഇയാൾ കയറി ചോദിച്ചല്ലോ എന്തോ കസിൻസിന്റെ കാര്യം പറഞ്ഞല്ലോ, എന്താണ് ചോദ്യം?
എന്താ ചോദ്യം? കസിൻസ് കാര്യം എന്താ വെച്ചാൽ എന്താ പറയും
ആരോ വിളിക്കുന്ന വിളിക്കുന്ന കാര്യം ഇപ്പൊ നിഷ ഇടുക്കിയെ വിളിക്കുന്ന പോലെ എന്നെ വിളിക്കുമായിരുന്നു, അതെന്താണ് സംഭവം?
സംഭവം വെച്ചാ വലിയ സംഭവം
ഇല്ല മോനെ.
അതെ
സംഭവം വൈഡ് വെച്ച് നമ്മൾ ഒരുപാട് കസിൻ സിസ്റ്റേഴ്സ് ഉണ്ടായിട്ട് പോലും ഒരുപാട് സൗഹൃദങ്ങൾ നമ്മൾ നേരിട്ട് കാണുമ്പോഴുണ്ട്.
ആ
പക്ഷേ ഫോൺ വിളിച്ചുള്ള സൗഹൃദങ്ങൾ ആരും ഇല്ല.
ഉം. ഓ
പക്ഷേ ഈ review അല്ലെങ്കിൽ സിനിമാ മേഖലയുടെ ആയിട്ടുള്ളൊരു review ഫീൽഡിൽ വന്നതിന് ശേഷം ഒരുപാട് മോശവും നല്ലതുമായിട്ടുള്ള പെൺ സൗഹൃദങ്ങൾ ഉണ്ടായിട്ടുണ്ട്,
ആ ഓ
ഉവ്വ ഉവ്വ.
ഫോൺ കോൾസ്.
ഉം.
അപ്പം അതിൽ ചില ആൾക്കാർ നെഗറ്റീവായിട്ട് മോശമായിട്ട് എന്നെ വീഡിയോ കോൾ ചെയ്ത് പറ്റിക്കാറുണ്ട്.
ആ അല്ലേ ആ
അപ്പോൾ എന്തായാലും നല്ല സൗഹൃദങ്ങൾ തുടരും. കാരണം നമ്മൾ പണ്ട്
അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചിട്ട് പറയട്ടെ, ഇപ്പൊ ചില കോൾസ് ഒറിജിനൽ അല്ലേ, ചില ഫേക്ക് അല്ല?
അല്ല, ഒറിജിനൽ ഉണ്ട്.
ചിലത് ഫേ ചിലത് എനിക്ക് മിമിക്രി അറിയാം, അറിയോ തനിക്ക്?
എനിക്ക് ആ, അറിയാം, മിമിക്രി അറിയാം.
കാരണം എനിക്കും ഒരു ലേഡീസ് അത് എടുക്കാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം.
ഒന്നെടുത്ത് ഒന്നെടുത്ത് ഒന്നെടുത്ത്
ഹലോ, എവിടെയാ, എന്തെടുക്കുവാ, മനസ്സിലായോ?
കറക്റ്റാട്ടോ, കറക്റ്റാ. ഒന്നൂടെ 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 ഒന്നും കൂടെ.
Hi hi, how are you, ചായ കുടിച്ചോ?
ഇല്ല, ചോറ് ഇതുള്ളൂ.
അയ്യോ ഒറിജിനൽ ഇത് മറ്റേ ക- മറ്റേ എന്താ പറയുക, മറ്റേ ഐശ്വര്യ റായിയുടെ സൗണ്ട് അല്ലേ?
ആ
ഐശ്വര്യ സൗണ്ട്.
ആ ആ
ഇത് എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ സൗണ്ടിലാണ് നമ്മളെ ചിലർ പറ്റിക്കാൻ വേണ്ടി വിളിക്കുന്നത്.
ഓ
ഏ
ഒരുപാട് പേര് ഒറിജിനൽ.
ഒറിജിനൽ സൗണ്ട് എങ്ങനെയാ? ഒറിജിനൽ ഒറിജിനൽ സൗണ്ടിൽ ലേഡീസ് വിളിക്കുന്നത് നിനക്കാ?
ഒറിജിനൽ സൗണ്ട് എങ്ങനെയാ? ലേഡീസ് വിളിക്കണ എങ്ങനെയാ?
ഒറിജിനൽ സൗണ്ടിൽ ലേഡീസ് വിളിക്കുന്നത് ഒന്ന് പറയാമോ?
ഹലോ ഹലോ
കേട്ടില്ല.
ഹലോ
അത് ആ, ഒന്ന് പറയാം, ഒന്ന് ഒന്നുകൂടെ.
അതെന്താ മനസ്സിലായില്ല.
ഹലോ
ആ കറക്റ്റാ, ഒറിജിനൽ.
അതല്ലേ?
ആരും പെട്ടെന്ന് ഞെട്ടും അത് പെണ്ണാണോന്ന് കരുതി. കാരണം അതെന്ന് വെച്ചാൽ ഫോണൊക്കെ ഞാനാണെങ്കിൽ ഓടും, കാരണം വീട്ടിൽ നിന്ന് കുറേ ദൂരം പോയി എന്നാ സംസാരിക്കുള്ളൂ. കാരണം എന്ന് വെച്ചാൽ പെണ്ണാന്ന് ഓർത്തേ. ഒറിജിനൽ സൗണ്ട് കേട്ടോ. ഒന്നെടുത്ത് മോനെ, ഒന്നെടുത്തടാ കുട്ട.
ഹലോ.
ഹാ ഒന്ന് മതിയടാ. അപ്പൊ അങ്ങനെ വിളിക്കാറുണ്ടല്ലേ? അപ്പൊ ഇവരോടൊക്കെ എന്താണ് പറയാനുള്ളത്?
ആ ഇവിടെയൊക്കെ പറയാനുള്ള ഒരുപാട് പെൺ സുഹൃത്തുക്കൾ എനിക്കുണ്ട്.
ഉം.
ഡെയിലി എൻ്റെ നം വിവാഹ പരസ്യം കണ്ട് ഒരുപാട് പേര് ആ പരസ്യം കണ്ട് ഞങ്ങൾ സൗഹൃദം കൂടാനാണ് കേട്ടോ വിളിക്കുന്നത്.
പക്ഷെ ഞാനൊരു കാര്യം വേണ്ടി പറയട്ടെ,
അതെനിക്ക് സന്തോഷമുണ്ട്. കാരണം എൻ്റെ കൂടെ വളർന്ന ഒരുപാട് പെൺകുട്ടികൾ, വളർന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ചെറുപ്പത്തിൽ തളയൊക്കെ ഇട്ട് നടക്കൂലേ,
തലയോ?
ആ തള തള തള. ആ
ആ
തളയില്ലേ, തള,
ഓ ഓ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ആ ഞാൻ തലയിട്ട് നടക്കുന്ന ഞാൻ ഓർത്ത്.
ചെറിയ എന്താ പറയാ, നമ്മള് ഇത്തിരി ഇത്തിരില്ലാത്ത പ്രായത്തിൽ നമ്മളെ എടുത്ത് എടുത്ത് ഒക്കത്ത് വെച്ച്
ആ ഉവ്വ, പറഞ്ഞോ.
ആര്?
നടക്കുന്ന മമ്മിയല്ല,
മമ്മി മമ്മി പിന്നെ ആരാ?
ഡാഡി.
എടുത്തൊക്കത്ത് വെച്ച് മറ്റേ നമ്മളെ പരിപാലിച്ച ഒരുപാട് ചേച്ചിമാരുണ്ട്.
ആ അങ്ങനെ.
ഓ അങ്ങനെ
ഓ ഓ ഓ അതാണ്.
അവരിപ്പോ നമ്മളെ കാണുമ്പോൾ മൈൻഡ് ആക്കുന്നില്ല.
ഉം.
ആ, എന്തുകൊണ്ട്?
എന്ത് പറ്റി?
പക്ഷേ പ്രിൻസി എന്ന് പറഞ്ഞ ആന്റി മാത്രം നമ്മളെ ഏ, ഇടയ്ക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്.
ഒരു കാര്യം, നീ മൂത്രം ഒഴിച്ചോ?
എന്താണ്?
അങ്ങനെ സംഭവം ഉണ്ടായോ?
ഇല്ലില്ല
സാരിയില് മൂത്രം ഒഴിച്ചോ?
എടുക്ക എടുക്ക അല്ല, എടുക്കുമ്പോൾ കുഞ്ഞായിരുന്നപ്പോ എന്തെങ്കിലും ആ ചില അങ്ങനെ ഉള്ളുമ്പോ ദേഷ്യം കാണും, അതല്ലോ.
ഇല്ല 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 ഇല്ല, അതെനിക്കറിയില്ല, അതിനെപ്പറ്റി കൂടുതൽ ഞാൻ പറയുന്നില്ല.
ആ ഓക്കെ ഓക്കെ, ആ ശരി ശരി.
പക്ഷേ നമ്മളെ ഇപ്പോഴും മറ്റേ നമ്മുടെ ഏ, കുടുംബങ്ങളിൽ നിന്ന് പ്രിൻസി എന്ന് പറഞ്ഞൊരു ആന്റി നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്, നല്ല രീതിയിൽ വീഡിയോസ് കാണാറുണ്ട് സൗഹൃദം.
ആ ആ ഓ ശരി ശരി ശരി. അപ്പൊ ഒരു ബിഗ് സല്യൂട്ട് പ്രിൻസ് ആൻറ്റി കേട്ടോ.
ആ, പ്രിൻസി ആന്റി.
കാരണം നമ്മളെ ഒരുപാട് പേര് അകറ്റി നിർത്തുമ്പോഴും ആ ആന്റി ടൈപ്പിംഗ് മെസ്സേജ് ആണെങ്കിലും കുഴപ്പമില്ല.
ഒരു ബിഗ് നിന്റെ വീടിന്റെ അടുത്തുള്ള ആന്റിയുടെ പേരാണോ അവന്? നിന്നെ നാളെ വീട്ടിൽ കെട്ടിയിട്ടു പറഞ്ഞ ആന്റിയുടെ പേരാ.
പിന്നെ നമ്മുടെ ഒരു നമുക്ക് വേണ്ടപ്പെട്ട ഒരു അച്ഛനുണ്ട്, ഏ, സി- സിജി അച്ഛൻ, സിജി എന്ന് പറഞ്ഞ അച്ഛൻ.
ഏ,
പക്ഷെ ഞാനൊരു കാര്യം പെരേ, ഒരു കാര്യം മോനെ, ഒരു കാര്യം ഓ, ഇത് പറഞ്ഞ മോനെ, ഇത് ഇതല്ലേ മറന്ന് മ- മറന്നു പോടാ എടാ, മാ എടാ മറന്നു പോടാ.
അപ്പോ ആ അച്ഛൻ നമുക്ക് എപ്പോഴും സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ട് വരാം, ഞാൻ പറഞ്ഞോട്ട് വരാടോ, ഞാൻ പറഞ്ഞോട്ട് വരാം, ഞാൻ പറ- പറയട്ടോ പറയട്ടോ പറഞ്ഞോട്ട്, ഇത് നല്ല വാക്ക് പറയട്ടെ.
ആ
സിജി അച്ഛൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ എൻ്റെ ഒരു അമ്മയുടെ ഏ, അമ്മ എൻ്റെ
സിജി അച്ഛൻ ആരാ?
അമ്മയുടെ
അമ്മുമ്മയുടെ ചേട്ടൻ്റെ മകനാ, അമ്മുമ്മയുടെ അമ്മയുടെ അമ്മയുടെ ചേട്ടൻ്റെ മകൻ.
സിജി അച്ഛൻ. അപ്പൊ മറ്റേ
അപ്പോ ആ, ഒരുപാട് അച്ഛന്മാരും നമ്മളെ കാണുമ്പോ ഇപ്പൊ ബഹുമാനിക്കുന്നില്ല പള്ളി പള്ളി അച്ഛന്മാര്.
ഏതാ പള്ളിയിലെ അച്ഛനാണോ? ഏ,
പക്ഷേ സിജി അച്ഛൻ നമ്മളെ കാണുമ്പോ മൈൻഡാക്കാറുണ്ട്, മനസ്സിലായ?
ആ.
ഏ.
കാരണം നമ്മളെ ബ- ബ- ബന്ധുക്കളിൽ പലരും പുച്ഛിക്കുമ്പോഴും ആ മറ്റേ പള്ളിയിലെ അച്ഛനായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് ബഹുമാനമുണ്ട്. എന്തായാലും കൊള്ളാം സിജി അച്ഛൻ, സിജി അച്ഛൻ കിജയ്.
ഓ, സത്യല്ലേ ഇവന് ഫോൺ കോൾ തന്നെ കാര്യം പറഞ്ഞപ്പോഴാ, എടാ മായനെ എനിക്കും നിനക്ക് കണ്ടല്ലോ ഐഡിയെന്ന് പൈസ തീർന്നു പറഞ്ഞ ഒരു കോള് പോലും വല്ലല്ലോ. അതെന്താ അതെന്താ?
സത്യം, അത് നമുക്ക് നമുക്ക് വരില്ല.
അല്ല ഇവന് കോള് അല്ല, ഞാൻ ഫോണിലേക്ക് കുറെ ഒരു ഒരു രണ്ട്
ഇവൻ ഫെയിമല്ലേ?
വൈഡ് വെക്കണോ, വൈഡ് വെക്കണോ.
അല്ല വൈകിട്ട് രണ്ട് മണിക്കൂർ നോക്കിയിരുന്നുണ്ട് ഒരു കോള് വരാൻ വേണ്ടി ഐഡിയെന്ന്. സർ നിങ്ങളുടെ ചാർജ് ചെയ്യാറായി, അത് വന്നിട്ടില്ല.
അതുപോലുമില്ല.
പക്ഷെ ഇവന് ഇരുപത്തിനാല് മണിക്കൂറും കോളാണ് അവന്.
ഒരു നൂറ്റി എഴുപത് ഗോൾ അവനൊക്കെ വരും.
അതെന്താ പറയാ അത്?
പല ചില ചില കോൾ കോൾസ് ചില കോളുകൾ ആണുങ്ങൾ വിളിപ്പിക്കുന്ന,
ഇല്ല, മെസ്സേജിൽ ഒരുപാട് ഇല്ല, മെസ്സേജിൽ ഒരുപാട്
ഉം.
കാരണം ഒരുപാട് പേര് ഒരുപാട് പേരെ ആണുങ്ങൾ ഫോൺ വിളിച്ചെടുക്കില്ല, പെമ്പിള്ളേർ വിളിച്ചെടുക്കുന്ന ഒരു ഒരു റൂമർ ഉണ്ട്.
ആന്റിമാരൊന്നും സംസാരിക്കുന്നുണ്ട്.
പക്ഷേ റൂമർ അല്ലാതെ ചിലർ സത്യമാണ്.
ആ
പക്ഷേ പെണ്ണുങ്ങളാകുമ്പോൾ തെറി വിളിക്കില്ലല്ലോ, ആണുങ്ങളാകുമ്പോൾ തെറി വിളിച്ച് സംസാരിക്കണം, മനസ്സിലാവും?
ഓക്കെ ഓക്കെ
അതുകൊണ്ടാണ് എടുക്കുക അങ്ങനെ സം- സംഭവം.
ഓക്കെ thank you.